Rahul മാങ്കൂട്ടത്തിലിന് സീറ്റ് നൽകരുത് എന്ന പി ജെ കുര്യന്റെ പ്രസ്താവനയിൽ കുര്യനെ നേരിട്ട് അതൃപ്തി അറിയിച്ചു രാഹുൽ.
ജെ കുര്യന് നല്ല പണി കിട്ടി. അങ്ങനെ 30 വർഷം മുമ്പുള്ള ചരിത്രം വരെ ഇപ്പോൾ പൊക്കി തുടങ്ങിയിട്ടുണ്ട്. എന്റെ പൊന്നു കുരിയ, വല്ല കാര്യം ഉണ്ടായിരുന്നു. പാലക്കാട് രാഹുൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കണം എന്ന് ആഗ്രഹമുള്ളവരെല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ. രാഹുൽ 100% ജയിക്കുന്നുള്ള ഉറപ്പുള്ളവർ കമന്റ് വിടുക, ജയിക്കും എന്നുള്ള രീതിയിലാണ്. പിന്നെയും നമ്മുടെ രാഹുൽ മാങ്കൂട്ട സംബന്ധമായിട്ടുള്ള കാര്യമാണ് സംസാരിക്കാൻ വന്നേക്കുന്നത്. നമ്മുടെ പി ജെ കുര്യൻ സംബന്ധമായിട്ട് എന്നോട് എല്ലാവരും ചോദിച്ചു അതിനെക്കുറിച്ച് എന്താ വീഡിയോ ചെയ്യാത്തേന്ന്. പുള്ളി നേരത്തെ കൊടുക്കണ്ടെന്ന് പറഞ്ഞ് ഇപ്പം രാഹുൽ എങ്ങാണ്ട് ഇന്ന് അദ്ദേഹത്തിനെ പി ജെ കുര്യനെ കണ്ട സമയത്ത് രഹസ്യമായിട്ട് എന്തൊക്കെയോ സംസാരിച്ചതിന് ശേഷം അദ്ദേഹം നിലപാട് മാറ്റി എന്നുള്ള രീതിയിൽ ആൾക്കാർ സംസാരിക്കുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം. നമ്മുടെ മന്നൻ ജയന്തി ആണല്ലോ ഇന്നത്തെ ദിവസം. അന്നത്തെ ദിവസത്തിൽ അദ്ദേഹം ഇന്ന പോലെ വന്നിട്ടുണ്ടായിരുന്നു. വന്ന സമയത്ത് ഈ രമേശ് ചെന്നിത്തല ഷേക്കാൻഡ് കൊടുത്തില്ല, അതൊരു വിവാദമായി, അതൊരു സംസാരമായി. ഓക്കെ, ഇപ്പൊ പല ആൾക്കാരും രമേശ് ചെന്നിത്തല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു പെണ്ണുപിടിയെ ഷേക്കാൻഡ് കൊടുത്തില്ലെന്നും പറഞ്ഞ് ആകാശം ഇടിഞ്ഞു വീഴത്തൊന്നുമില്ല, ഞങ്ങളുടെ നേതാവ് സിന്ദാബ, ഞങ്ങളുടെ നേതാവ് സിന്ദാബ എന്നൊക്കെ പറഞ്ഞ് പറയുന്നൊക്കെ ഉണ്ട്. കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ അതൊക്കെ അയാളുടെ ഇഷ്ടം. അയാളുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അയാൾ ചെയ്യുക. പക്ഷെ ജനങ്ങളുടെ അഭിപ്രായം ജനങ്ങൾ തുറന്നു പറയുക. ഞാൻ എന്തായാലും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോ, അത് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. ഓക്കെ, പാലക്കാട് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം സ്വതന്ത്രനായിട്ട് നിൽക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലൊരു കാര്യം. അപ്പം നല്ല ഭൂരിപക്ഷത്തോടെ അദ്ദേഹം ജയിക്കും. പാർട്ടി ചിഹ്നത്തോടെ നിന്നിട്ട് ഒരു കാര്യമില്ല. അതുപോലെ തന്നെ കോൺഗ്രസ്സുകാരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. കോൺഗ്രസ് നിങ്ങൾ സ്ഥാനാർത്ഥി ഇടുവാണെങ്കിൽ ഏറ്റവും വീക്കായിട്ടുള്ളൊരു കാൻഡിഡേറ്റ് ഇട്ടാൽ മതി. അല്ലാതെ സന്ദീപ് വാര്യറിനെ പോലുള്ളവരെയൊക്കെ അവിടെ കൊണ്ടിടേണ്ട ഒരു ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സന്ദീപ് അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ സന്ദീപിന്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാണ്ടായി പോകും. കാരണം രാഹുലാണ് ഇപ്പുറത്ത് നിൽക്കുന്നത് സ്വതന്ത്രനായിട്ട്. അത് എട്ടിന്റെ പണി കിട്ടാനേ പോകുന്നുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് കൊണ്ടിടരുത്. അത്രേ എനിക്കിപ്പോൾ പറയാനുള്ളൂ ആ ഒരു വിഷയത്തിനെ കുറിച്ച്. ഓക്കെ, പിന്നെ റിനിയെ പോലുള്ള ആൾമാരൊക്കെ ഇനി അടുത്ത 3 മാസം കഴിഞ്ഞിട്ട് വീണ്ടും കേസ് അത് ഇത് മറ്റേത് മറിച്ചതെന്ന് പറഞ്ഞിട്ട് സംസാരിക്കാൻ പറ്റും. അത് നമുക്ക് അപ്പം നോക്കാം. എന്തായാലും നമ്മുടെ പി ജെ കുര്യന്റെ വർത്താനമൊക്കെ ഒന്ന് കേട്ടിട്ട് വരാം. ഒരു ന്യൂസ് ഞാൻ വെച്ച് തരാം. നിങ്ങൾ രാഹുലിനെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ രാഹുൽ പാലക്കാട് എന്ന പുള്ളി പോലെ ജയിക്കുമെന്ന് ഉറപ്പുള്ളവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രാഹുൽ ജയിക്കുമെന്ന് തന്നെ കമൻ്റായിട്ട് കൊടുക്കുകയും ചെയ്യാം. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നത് സബ് ചെയ്യുക. ആൾക്കാരങ്ങനെ സബ്ബൊന്നും വലുതായിട്ട് ചെയ്യുന്നില്ല. എന്തായാലും സബ് ചെയ്യുക. അപ്പോൾ രാഹുൽ സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേറ്റും കറക്റ്റായിട്ട് നമ്മുടെ ചാനലിൽ കൊടുക്കുന്നതായിരിക്കും. എല്ലാവരും സബ് ചെയ്തിട്ട് എന്തായാലും നമ്മൾ വീഡിയോയിലോട്ട് പോകാം.
Rahul മാങ്കൂട്ടത്തിന് സീറ്റ് നൽകരുതെന്ന് താൻ പറഞ്ഞിട്ടേയില്ല എന്നുള്ള തിരുത്തുമായി പി ജെ കുര്യൻ. മറ്റാരെങ്കിലും പാലക്കാട് നിന്നാൽ ജയിക്കുമോ എന്ന ചോദ്യത്തിന് ജയിക്കുമെന്ന മറുപടി മാത്രമാണ് നൽകിയതെന്നും പി ജെ കുര്യൻ വിശദീകരിക്കുന്നു. സീറ്റ് നൽകരുതേ എന്ന പ്രസ്താവനയിൽ കുര്യനെ നേരിട്ട് രാഹുൽ അതൃപ്തി അറിയിച്ചിരുന്നു. കുര്യന്റെ പുതിയ വാക്കുകളിലേക്ക്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് മത്സരിക്കുന്ന ബന്ധപ്പെട്ട നിലപാട് എന്താണ് ഉള്ളത്?
അല്ല, ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് കൊടുക്കരുതെന്ന് എനിക്കൊരു നിലപാടില്ല. അത് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. അതില് പക്ഷേ രാഹുൽ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. രാഹുൽ അവിടെ പാലക്കാട്ട് നിന്നാൽ മറ്റാളുകൾ നിന്നാലും ജയിക്കുമോ എന്ന് ചോദിച്ചാൽ ആര് നിന്നാലും ജയിക്കും എന്ന് ഞാൻ പറഞ്ഞു എന്നുള്ളത് ശരിയാ. ആര് നിന്നാലും ജയിക്കും. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുക്കരുത് എന്നൊരു നിലപാട് എനിക്കില്ല. അത് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. കൊടുക്കുന്നതിന് എനിക്കൊരു എതിരുമില്ല.
ഈ അഗ്നിശുദ്ധി വരുത്തി അപ്പൊ തിരിച്ചു വരുന്ന സാധ്യത ഉണ്ടെന്നാണോ പറഞ്ഞു വെക്കുന്നത്?
അത് പാർട്ടിയാ തീരുമാനിക്കുന്നത്. ഇതിന് ഞാൻ പാർട്ടി എടുക്കുന്ന തീരുമാനം എന്തായാലും എനിക്ക് സമ്മതം.
പാർട്ടിയുടെ തീരുമാനം ഓൾറെഡി എടുത്തു കഴിഞ്ഞല്ലോ എന്റെ പൊന്നു സാറേ. കോൺഗ്രസ് ഇതിനോട്ട് ഇനി രാഹുലിനെ അടുപ്പിക്കത്തില്ല, പുറത്താക്കി എന്നുള്ള രീതിയിലാണല്ലോ സാറേ സംസാരവും കാര്യങ്ങളൊക്കെ വന്നത്. ജനങ്ങൾ മണ്ടന്മാരാണോ അതോ സാറിന് എന്തെങ്കിലും പേടിയോ വല്ല പണി വല്ലതും കിട്ടുന്നല്ലോ ഉണ്ടോ? ഞാൻ ചോദിച്ചതേ ഉള്ളൂ. കാരണം 30 വർഷം 1996 ഈ മഹാന്റെ ഒരു കഥയുണ്ടായിരുന്നു പണ്ട്, പാവാട ഒക്കെ കഥകളോ ഏതാണ്ടൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ആട്ടെ, നമ്മളതിനെക്കുറിച്ച് ചെയ്യാനോ സംസാരിക്കാനോ ഒന്നും പോകുന്നൊന്നും ചെയ്യുന്നില്ല. വലിയ പുള്ളിയാണ്, ഇപ്പൊ നിലപാട് മാറ്റുന്നുണ്ട്. എനിക്ക് തോന്നുന്നു രാഹുലിന്റെ ആ ചെവി പറഞ്ഞതിന് ശേഷം പുള്ളിക്കാരൻ പേടിച്ചു പോകുന്നൊരു ഡൗട്ട് ഉണ്ടോ എന്നൊരു ഡൗട്ട്. ഓക്കെ, കഥകളൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് കഥകൾ പറയും. പഴയ അമ്മാവന്മാരൊക്കെ ഏത് പാർട്ടിയാണെങ്കിലും പുലികളാ, ഇപ്പോഴത്തെ പിള്ളേരൊക്കെ എലികളാന്ന് വിചാരിച്ചിരിക്കുകയായിരിക്കും.
ഏഷ്യാനെറ്റ് ന്യൂസിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലായിരുന്നു രാഹുലിനെതിരായ ആദ്യത്തെ പരാമർശം. മത്സരിക്കാൻ യോഗ്യർ പാലക്കാട് തന്നെയുണ്ട്. യുവാക്കൾ വരുമ്പോൾ മാനദണ്ഡം വെക്കണം. ഭാഷയും സൗന്ദര്യവും മാത്രം മതിയെന്ന് കരുതുന്ന ചില സ്ഥാനമോഹികളുണ്ട്. അവരെ മാറ്റി നിർത്തിയില്ല എങ്കിൽ തിരിച്ചടിയുണ്ടാകുമെന്നും പി ജെ കുര്യൻ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞിരുന്നു. ആ വാക്കുകൂടി.
പാലക്കാട് ബൈ ഇലക്ഷൻ അങ്ങടക്കമുള്ള നേതാക്കന്മാരുടെ ഒരു വേർപ്പ് കൂടിയാണ് ആ സീറ്റ് പിടിച്ചെടുക്കാൻ കഴിഞ്ഞത്. അതൊരു UDFന്റെ പ്രതിനിധി എന്നുള്ള രീതിയിലാണ് Rahul Mamkootathil അവതരിപ്പിച്ചത്. അപ്പൊ അങ്ങോട്ട് സീറ്റ് പിടിച്ചെടുത്ത സീറ്റിൽ ഇനി എന്താകും കാര്യങ്ങൾ മുന്നോട്ട് പോകും?
വേറെ ആളിനെ നിർത്തും. അദ്ദേഹം പാർട്ടിയിലില്ലാത്തതുകൊണ്ട്, അദ്ദേഹം പാർട്ടിയിൽ നടപടിയെടുത്തിരിക്കുന്നതുകൊണ്ട്
കണ്ടല്ലോ എന്റെ കുര്യ, ആദ്യം വേണ്ടത് നിലപാടാണ്. നിങ്ങളൊക്കെ നിലപാടില്ലാതെ ഇങ്ങനെ സംസാരിക്കുന്നതിന്റെ കൊണ്ടാണ് വരും തലമുറകളാണ് ഈ പാർട്ടിയിൽ നിന്ന് താഴെ തട്ടി നിൽക്കുന്ന അവന്മാരും അതേ തോന്നിവാസങ്ങൾ കാണിക്കുന്നത്. ഏത് പാർട്ടി ആയിക്കോട്ടെ, അങ്ങനെ മേലെ കാണിക്കരുത്. കാരണം ഈ രാഷ്ട്രീയക്കാരുടെ ഒരു സംസാരം, കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും BJP ആണെങ്കിലും ശരി, രാഷ്ട്രീയക്കാരുടെ സംസാരമാണ്. വാഗ്ദാനങ്ങൾ വാരിക്കോരി കൊടുക്കും, കാല് പിടിച്ച് നക്കുകയൊക്കെ ചെയ്യും എല്ലാത്തിൻ്റെയും. പക്ഷെ ഒരു സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ കാലെ വാരി താഴെ അടിക്കുന്ന സ്വഭാവം കാണിക്കുന്നത്. അതേ തോന്നിവാസമാണ് ഈ കളവനെ ഇപ്പോൾ സംസാരിച്ചത്. അതേ തോന്നിവാസം തന്നെ ഞാൻ പറയത്തുള്ളൂ. സ്റ്റാൻഡ് ഇല്ലാത്ത മനുഷ്യൻ. ആ കാര്യത്തിൽ രമേശ് ചെന്നിത്തല അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ പോയിട്ടുണ്ടെങ്കിൽ അയാളുടെ സ്റ്റാൻഡ് അതാണ്, സ്റ്റാൻഡ് അതാണ്. അത് പിന്നെ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യണോ വേണോ വേണ്ട ജനങ്ങൾ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. രമേശ് ചെന്നിത്തല ചെയ്ത് തെറ്റാണോ ശരിയാണോ എന്ന് ജനങ്ങൾ കമന്റ് ബോക്സിൽ പറഞ്ഞു. അത് നമുക്ക് നോക്കാം. അപ്പൊ എന്റെ വീഡിയോ കാണുന്നവർ എന്തായാലും കമന്റ് നോക്കുന്ന വ്യക്തികളാണ്.
മറ്റാളിനെ നിർത്തും. വേറെ കോൺഗ്രസിനകത്ത് എത്രയോ നേതാക്കന്മാരുണ്ട് മത്സരിക്കാൻ കൊള്ളുന്നത്. അല്ല, പാലക്കാട്ട് തന്നെയുണ്ട് പ്രഗത്ഭരായ സ്ഥാനാർത്ഥികൾ.
NSS ആസ്ഥാനത്ത് വെച്ചാണ് രാഹുൽ നേരിട്ട് പി ജെ കുര്യനെ അതൃപ്തി അറിയിച്ചത്. ഇതോടെയാണ് തിരുത്ത്. പാലക്കാട് നിന്ന് പ്രിയ ഇളവള്ളിമഠം ചേരുകയാണ്. പ്രിയ, ഇനി കൂടുതൽ വിശദീകരണത്തിന്റെ ആവശ്യം പോലുമില്ല. ഇതാ രണ്ട് ഓഡിയോയും പൊതുജനങ്ങൾ കേട്ടിട്ടുണ്ട്. നമുക്കെല്ലാം കാര്യം മനസ്സിലായി. ഒരു വല്ലാത്തൊരു മലക്കമറിച്ചിലായി പോയി. ഇപ്പോൾ രാവിലെ പറഞ്ഞതിൽ നിന്ന് പൂർണ്ണമായും ആ ഒരു നിലപാട് മാറ്റം എങ്ങനെയാണ് സംഭവിച്ചത്? ഈ രാഹുൽ ഈ ചെവിയിൽ എന്താണ് പി ജെ കുര്യനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിലവിൽ പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായും പുറത്താണ് Rahul Mamkootathil. അപ്പോൾ 3 മാസത്തിനിപ്പുറം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ കോൺഗ്രസ് സീറ്റ്, കോൺഗ്രസ് ടിക്കറ്റ് പ്രതീക്ഷ
പ്രതീക്ഷിച്ചാലും പ്രതീക്ഷിച്ചില്ലെങ്കിലും രാഹുൽ പാലക്കാട് നിൽക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അത് ഏത് ചിഹ്നത്തിലാണെന്നൊന്നും നോക്കണ്ട, നിന്നാൽ രാഹുൽ പുഷ്പം പോലെ ജയിക്കും. അവിടെ വീക്കായിട്ടുള്ള ഒരാളെ നിർത്തുന്നതായിരിക്കും കോൺഗ്രസിന് ബുദ്ധിയുള്ള നേതാക്കന്മാർ ചെയ്യേണ്ടത്. അവിടെ നിന്നും കൊണ്ട് മെയിനായിട്ടുള്ള ആൾക്കാരൊന്നും നിർത്തരുത്. എനിക്ക് അത്രേ നിങ്ങളോട് പറയാനുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട പൊന്നു ജനങ്ങളെ, നിങ്ങളോട് എനിക്ക് അത്രേ തൊഴുതു പറയേണ്ട കാര്യം, ജനങ്ങളെ എന്നല്ല രാഷ്ട്രീയക്കാർ നേതാക്കന്മാരെ എനിക്ക് അത്രേ പറയാനുള്ളൂ. കാരണം ഓരോ സീറ്റും നമുക്ക് വിലപ്പെട്ടതായിട്ട് ബുദ്ധിപൂർവ്വം നിൽക്കണം.
എങ്ങനെയാണ്?
ഷിഹാസ്, രാവിലെ പി ജെ കുര്യൻ കൃഷ്ണമോഹനോട് എന്താണോ പറഞ്ഞത് അതിന്റെ നേർ വിപരീതമാണ് ഇപ്പോൾ അല്പം മുമ്പ് നടത്തിയ പ്രതികരണത്തിൽ വന്നിട്ടുള്ളത്. ഇതിനിടയിൽ എന്താണ് സംഭവിച്ചത് എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതായത് NSS ആസ്ഥാനത്ത് വെച്ച് Rahul Mamkootathil പി ജെ കുര്യനെ കാണുന്നു. അദ്ദേഹത്തിന്റെ ചെവിയിൽ ഒരു 10 മിനിറ്റ് സ്വകാര്യ സംഭാഷണം നടത്തുന്നു. അതിന് തൊട്ടു പിറകെയാണ് പി ജെ കുര്യൻ രാവിലെ എന്താണോ പറഞ്ഞത് അതിന് തീർത്തും വ്യത്യസ്തമായൊരു പ്രതികരണവുമായി രംഗത്ത് വരികയും ചെയ്തത്. അതായത് ഈ Rahul Mamkootathil കൃത്യമായ അതൃപ്തി പി ജെ കുര്യനെ അറിയിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് KPCC നേതൃത്വത്തിന്റെയോ AICC നേതൃത്വത്തിന്റെയോ തീരുമാനമാണോ താങ്കൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത് എന്നാണ് രാഹുൽ ചോദിച്ചത്. കാരണം അത്തരമൊരു ചർച്ചകൾ പോലും നിലവിൽ വന്നു തുടങ്ങിയിട്ടില്ല. അപ്പോൾ എന്തടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ താൻ അവിടെ മത്സരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞത് എന്നായിരുന്നു പി ജെ കുര്യനോട് Rahul Mamkootathil ചോദിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ മാധ്യമങ്ങൾ അത് വളച്ചൊടിച്ചതാണ് എന്ന മറുപടിയാണ് രാഹുലിന് പി ജെ കുര്യൻ നൽകുകയും ചെയ്തത്. മാത്രമല്ല, അതൊന്ന് ഉറപ്പിക്കാൻ വേണ്ടി അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇക്കാര്യം ആവർത്തിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. എന്തായാലും രാഹുൽ ആകട്ടെ വലിയ തരത്തിൽ ഇപ്പോഴും പ്രതീക്ഷയിലാണ്. ലൈംഗിക ആരോപണം വരുന്നു, കേസുകൾ വരുന്നു, അറസ്റ്റ് ഉണ്ടാകുന്നു. പക്ഷേ അതിനൊക്കെ ഉപരിയായി തനിക്ക് വീണ്ടും മത്സരിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം രാഹുലിനുണ്ട്. രാഹുൽ ഫാൻസും അക്കാര്യം തന്നെ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. രാഹുലിന് കൃത്യമായ ഉറപ്പ് കോൺഗ്രസിന്റെ ഒരു വിഭാഗം നേതാക്കളിൽ നിന്നും ഇക്കാര്യത്തിൽ ലഭിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് അഗ്നിശുദ്ധി വരുത്തി വീണ്ടും തിരിച്ചെത്തിയാൽ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കാം, അടുത്ത നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിന്ന് തന്നെ മത്സരിപ്പിക്കാം എന്നൊരു ഉറപ്പ് രാഹുലിന് നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ ആത്മവിശ്വാസത്തിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ജെ കുര്യൻ അതിൽ നിന്നും വ്യത്യസ്തമായി Rahul Mamkootathil പാർട്ടിക്ക് പുറത്തുള്ള ആളാണ്, വേറെ എത്ര നല്ല ആളുകളുണ്ട്, ഭാഷയും സൗന്ദര്യവും മാത്രമല്ല മാനദണ്ഡം, പാലക്കാട് തന്നെ നല്ല മിടുക്കരായ സ്ഥാനാർത്ഥികളുണ്ടല്ലോ എന്ന ചോദ്യം ചോദിക്കുന്നത്. അതിനുള്ള അതൃപ്തി പി ജെ കുര്യൻ അറിയിക്കുന്നു. അതോടുകൂടി തന്നെയാണ് പി ജെ കുര്യൻ മലക്കം മറിഞ്ഞ് രംഗത്ത് വരികയും ചെയ്തത്. നേരത്തെയും പി ജെ കുര്യനും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിൽ വലിയ തരത്തിലുള്ള രാഷ്ട്രീയ അസ്വാരസ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതായത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായിരിക്കെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തന രീതിയെക്കുറിച്ച് പി ജെ കുര്യൻ രാഹുലിനെ വേദിയിലിരുത്തിക്കൊണ്ട് തന്നെ വളരെ പരസ്യമായി വിമർശനം ഉന്നയിച്ചിരുന്നു. അതിനുശേഷം രാഹുലും അതിലുള്ള അതൃപ്തി അറിയിച്ചു. പിന്നീട് അങ്ങോട്ട് പി ജെ കുര്യനെതിരെ വലിയ തരത്തിലുള്ള സൈബർ ആക്രമണമാണ് കണ്ടത്. അപ്പോൾ നിലവിലും അത്തരമൊരു സാഹചര്യം പി ജെ കുര്യനെ വീണ്ടും സൈബർ ആക്രമണത്തിന് ഇരയാക്കാനുള്ള സാധ്യതയുണ്ട് എന്ന്
പി ജെ കുര്യൻ ഇപ്പൊ ഏറില്ല, അത് നിങ്ങൾക്ക് അറിയാത്തതുണ്ട്. പുള്ളിയുടെ പഴയ വീരശൂര പരാക്രമങ്ങളൊക്കെ നാട്ടുകാർ കുത്തിപ്പൊക്കിക്കൊണ്ടിരിക്കുക. 30 വർഷം മുമ്പുള്ള ചരിത്രം വരെ എടുത്ത് ഓരോരുത്തര് ഇത് രാഹുലിനെ വിമർശിച്ചാൽ ഈ വിമർശിച്ച താങ്കൾക്ക് എന്ത് യോഗ്യതയുണ്ട്? അങ്ങനെ എനിക്ക് തോന്നി അതുകൊണ്ടൊക്കെ പേടിച്ചിട്ടാണ് അമ്മാവൻ ബുദ്ധിപൂർവ്വം വേണമെങ്കിൽ പറയാൻ പറ്റത്തില്ല. അയ്യോ, എൻ്റെ ചരിത്രം എൻ്റെ കൊച്ചുമക്കളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ തീർന്നു.
ഓക്കെ, എന്തായാലും പറയേണ്ട ആൾക്കാർക്കും കുറ്റപ്പെടുത്തേണ്ട ആൾക്കാർക്കും ഒരു യോഗ്യതയില്ല. ഇവിടെയൊക്കെ ജനങ്ങൾ തീരുമാനിക്കുന്നതാണ് തീരുമാനം. ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. ഇന്നിവിടെ ഒരു മുഖ്യമന്ത്രി ഉണ്ടെങ്കിൽ അത് ഇവിടുത്തെ ജനങ്ങൾ കൊടുത്ത വോട്ട് കൊണ്ട് മാത്രം മുഖ്യമന്ത്രിയായ വ്യക്തിയാണ്. അതേ ജനങ്ങൾ മതി അദ്ദേഹത്തിനെയൊക്കെ അടച്ച് താഴെ കളയാൻ വേണ്ടി. ഞാൻ അത്രേ പറയത്തുള്ളൂ, അത്ര മാത്രമേ പറയത്തുള്ളൂ. എനിക്ക് നിങ്ങളോട് ഒന്നേ പറയുള്ളൂ, ബുദ്ധിപൂർവ്വം നിങ്ങൾ ആലോചിച്ച് കണ്ടേ ഇനി വോട്ട് കൊടുക്കാവുള്ളൂ, അത് ഏത് പാർട്ടിക്കാണെങ്കിലും. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. എല്ലാവരും സബ് ചെയ്യണം, ചെയ്യാത്തവർ മസ്റ്റായിട്ടും ചെയ്യണേ. Bye, love you all.